Maranalloor കണ്ടലയിൽ മദ്യപിച്ച് അലക്ഷ്യമായി അമിതവേഗത്തിലോടിച്ച ഇന്നോവ കാർ കടയുടെ ചുമരിലിടിച്ച ശേഷം നിർത്തിയിട്ടിരുന്ന ടിപ്പർ ലോറിയുടെ പിന്നിലിടിച്ച് അപകടം. അപകട സമയത്ത് തൊട്ടടുത്തുകൂടി കടന്നുപോയ മൂന്ന് വിദ്യാർത്ഥികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇടിയുടെ ആഘാതത്തിൽ ഇന്നോവ കാറിന്റെ ടയർ ഇളകി നൂറ് മീറ്ററിലധികം ദൂരം തെറിച്ചു. വാഹനത്തിൽ നിന്നും മദ്യക്കുപ്പികൾ കണ്ടെത്തിയതായി പോലീസ് പറഞ്ഞു. വാഹനം ഓടിച്ച ആളുൾപ്പെടെ നാല് പേരെ മാറനല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇന്നുച്ചതിരിഞ്ഞ് മൂന്ന് മുപ്പതോടെയായിരുന്നു സംഭവം. കാട്ടാക്കട ഭാഗത്തുനിന്ന് അമിത വേഗത്തിലെത്തിയ ഇന്നോവ കാറാണ് അപകടത്തിൽപ്പെട്ടത്. റോഡിൽ നിന്ന് നിയന്ത്രണം തെറ്റിയ ഇന്നോവ കാർ റോഡ് വശത്ത് കടയുടെ ഭിത്തിയിലിടിക്കുകയും കടയുടമ ഞെട്ടിയെണീക്കുന്നതും ദൃശ്യങ്ങളിലുണ്ട്. കടയുടെ ഭിത്തിയിലിടിച്ച ശേഷമാണ് ടിപ്പറിലിടിച്ച് വാഹനം നിന്നത്. ഈ സമയത്താണ് ടയർ ഇളകിത്തെറിക്കുന്നതും വിദ്യാർത്ഥികൾ കടന്നുപോകുന്നതും. സംഭവത്തിൽ ആളപായമില്ല. അതേസമയം കാറിലുണ്ടായിരുന്നവരെല്ലാം മദ്യലഹരിയിലായിരുന്നുവെന്ന് മാറനല്ലൂർ പോലീസ് പറഞ്ഞു. ചീനിവിള അരുവിക്കര സ്വദേശികളാണ് കാറിലുണ്ടായിരുന്നതെന്നാണ് സൂചന.